ചെമ്മീൻ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്ന സമയം പ്രോപ്പറായിട്ടല്ല ചെയ്തിട്ടുള്ളത് എങ്കിൽ അത് ഉപയോഗിച്ചുണ്ടാക്കിയ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഫുഡ് അലർജി, ഫുഡ് ഇൻഫെക്ഷൻ, വയറുവേദന കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ല സൈസുള്ള വലിയ ചെമ്മീനാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എന്നാൽ ചെറിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ നല്ല ടൈം വേണം, നല്ല പാടാണ്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ചെമ്മീൻ്റെ ചാകര പ്രമാണിച്ച് ചെറിയ റേറ്റിൽ ചെമ്മീൻ കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ ഏതാണ്ട് കഴിയാറായതുകൊണ്ട് തന്നെ വലിപ്പം കുറഞ്ഞിട്ടുള്ള ചെമ്മീനാണ് എനിക്കിന്ന് കിട്ടിയിട്ടുള്ളത്. നൈഫും സിസേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ടും നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിത് മാക്സിമം കൈ യൂസ് ചെയ്തിട്ട് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിൻ്റെ തലേൻ്റെ മുകളിലുള്ള ഷെല്ല് മാറ്റുമ്പം നമുക്ക് അത് അതിൻ്റെ കണ്ണ് കൂടെ റിമൂവ് ചെയ്യുന്ന രീതിയിൽ പൊട്ടിച്ച് മാറ്റാൻ പറ്റും. അതിൻ്റെ ഒരു ചെസ്റ്റ് പാർട്ടിലുള്ള ഈ കാല് പോലെയുള്ള പാർട്ടും ഈസി ആയിട്ട് ഇങ്ങനെ പറിച്ചാൽ പോലും അത് റിമൂവ് ചെയ്ത് കളയണം. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഹോൾ ബോഡിയിലെ ഷെല്ല് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക. ഫസ്റ്റ് രണ്ട് മൂന്ന് സ്റ്റെപ്പ് റിമൂവ് ചെയ്യുമ്പം തന്നെ പിന്നെ അതിൻ്റെ വാലിൻ്റെ അവിടുത്തെ ഷെല്ല് പിടിച്ച് വലിച്ചാൽ അതെല്ലാം കൂടെ ഇളകിയിട്ട് വരും. പിന്നെ അതിൻ്റെ തലയുടെ ഭാഗത്തുള്ള ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ മെയിനായിട്ടുള്ളത് അതിൻ്റെ വയറിൽ കൂടെ പോകുന്ന വേസ്റ്റൊക്കെയുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് വലിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ, അത് വലിച്ച് കളയുമ്പം പ്രോപ്പറായിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ അതാണ് ഒരു ഫുഡ് ഇൻഫെക്ഷനും അല്ലെങ്കിൽ വയറുവേദനക്കൊക്കെ കാരണമാവുന്നത്. ഈ ചെമ്മീൻ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യാനാണ് എടുക്കുന്നതെങ്കിൽ, അതുപോലെ ചെറിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചെസ്റ്റ് പാർട്ടിലായ ലെഗ് പോലത്തെ കാര്യങ്ങൾ കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നമുക്കത് ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെമ്മീൻ്റെ വയറിൻ്റെ ഉള്ളത്തെ വേസ്റ്റൊക്കെയുള്ള പൈപ്പിൻ്റെ ഒരു കാര്യത്തിൽ വലിയ ചെമ്മീനാണെങ്കിൽ അത് ഭയങ്കര വിസിബിളായിട്ട് പെട്ടെന്ന് കാണാനും പറ്റും. അത് അങ്ങനെ തന്നെ വലിച്ചെടുത്താൽ വരികയും ചെയ്യും. ചെറിയ ചെമ്മീൻ്റെ കേസിൽ മിക്കവാറും അത് വലിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോകും, അത് കംപ്ലീറ്റ് ആയിട്ട് വരില്ല, ചിലപ്പോൾ അത് വലിച്ചെടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ വരും. അതുകൊണ്ട് ചെറിയ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇത് കത്തി വെച്ച് കട്ട് ചെയ്തിട്ട് ആ വയറിനുള്ളിലെ സ്ട്രക്ചർ റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. ചിലവർ ചെമ്മീൻ്റെ തല വെട്ടിയതിന് ശേഷം അതിൻ്റെ ബോഡി പാർട്ട് മാത്രം ക്ലീൻ ചെയ്ത് ആ തല ഭാഗം അതിനുള്ളിലത്തെ ഫ്ലഷൊക്കെ വേസ്റ്റ് ചെയ്യാറുണ്ട്. വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ അത് തല സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് അതിൻ്റെ ഫ്ലഷ് നമുക്ക് എടുക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ അത് വേസ്റ്റ് ആക്കും. അങ്ങനെ വേസ്റ്റ് ആക്കാതിരിക്കാൻ അതിൻ്റെ കണ്ണിൻ്റെ പോർഷൻ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻ്റെ ഇതേ രീതിക്ക് ക്ലീൻ ചെയ്തെടുത്താൽ അതിൻ്റെ ഹോൾ ബോഡി പാർട്ട് നമുക്ക് ഫ്ലഷ് ഒന്നും മിസ്സാകാതെ തന്നെ തന്നെ കിട്ടും. എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.